വടക്കൻ ഇസ്രയേലിൽ ഇറാൻ പിന്തുണയുള്ള ലെബനനിലെ ഹിസ്ബുള്ളയുമായുള്ള സംഘർഷം തുടരുന്നതിനിടെ ഒമാൻ കടലിടുക്കിലുള്ള US യുദ്ധക്കപ്പൽ USS Theodore റൂസ്വെൽറ്റിൽ നിന്ന് ഒരു ഡസൻ FA-18 പോർ വിമാനങ്ങളുമായി മധ്യപൂർവ്വ ദേശത്തെ US സൈനിക താവളത്തിലേക്ക് പറന്നിരിക്കുകയാണ്. ഇറാന്റെ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിന് സുരക്ഷ ഒരുക്കുവാനാണിത്. ഇതിനിടെ വടക്കൻ ഗസയിലെ രണ്ട് പട്ടണങ്ങളിൽ നിന്നും ഫലസ്തീൻകാരോട് ഒഴിയാൻ israel സൈന്യം ആവശ്യപ്പെട്ടു. ഗസ യുദ്ധത്തിൽ ആദ്യഘട്ടത്തിൽ ആക്രമിക്കപ്പെട്ട വടക്കൻ ഗസയിൽ നിന്ന് ഹമാസിനെ തുടച്ചു നീക്കിയെന്ന് israel അവകാശപ്പെട്ടിരുന്നു. എന്നാൽ യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ബെയ്ത് ഹനൂൻ, ബെയ്ത് ലാഹിയ എന്നീ പട്ടണങ്ങളിൽ നിന്ന് ഹമാസിന്റെ റോക്കറ്റ് ആക്രമണം ഉണ്ടായി എന്ന പേരിലാണ് ഈ പ്രദേശങ്ങളിലേക്ക് വീണ്ടും സൈനിക ടാങ്കുകൾ നീങ്ങുന്നത്. മധ്യ ഗസയിലേക്ക് പോകാനാണ് സൈന്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനിടെ തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിൽ ബോംബാക്രമണങ്ങളിൽ 10 ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു. അബാസൻ പട്ടണത്തിലെ അഭയാർത്ഥി കൂടാരങ്ങളിൽ ഷെല്ലാക്രമണത്തിൽ 7 പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. മധ്യഗാസയിലെ ഹമാസിന്റെ ആയുധ സംഭരണശാല തകർത്തുവെന്ന് israel അവകാശപ്പെട്ടു. ഗസയിൽ israel ആക്രമണങ്ങളിൽ ഇതുവരെ 39,677 ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 91,645 പേർക്ക് പരിക്കേറ്റു. അതിനിടെ UN കോടതിയിൽ ഇസ്രയേലിനെതിരായ വംശഹത്യ കേസിൽ കക്ഷി ചേരാനായി തുർക്കിയും അപേക്ഷ നൽകും. കഴിഞ്ഞ വർഷാവസാനം ദക്ഷിണാഫ്രിക്ക നൽകിയ കേസാണിത്. News desk Magnavision.